ദുഃഖവെള്ളി ദിന പ്രത്യേക പരിപാടികൾ.
കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് ത്യാഗങ്ങൾ നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കട്ടെ.
രാവിലെ അഞ്ച് മുപ്പതിന് വചനം തിരുവചനം.
നമ്മുടെ ജീവിതത്തിൽ.
ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ.
ആറിന് ക്രൂശിൻ നിഴലിൽ. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് വിശുദ്ധവാരഗീതങ്ങൾ.
നീഹാരമുതിരുമീ.
രണ്ട് മുപ്പതിന് ക്രൂശിതന്റെ ചാരെ.
പരമോന്നതൻ തീർത്തും പരിത്യക്തനായി
മൂന്ന് മണിക്ക് കുരിശിന്റെ വഴി. വൈകിട്ട് അഞ്ച് മുപ്പതിന് ഹോളി ബീറ്റ്സ്.
കർത്താവ് കാൽവരിയിൽ
രാത്രി ഏഴ് മുപ്പതിന് ഇടയമൊഴികൾ. കോഴിക്കോട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ നൽകുന്ന പ്രത്യേക സന്ദേശം.
പുണ്യപ്പെട്ട നമ്മളിപ്പോൾ.
എൻ പാപം പോക്കുവാനല്ലയോ.
രാത്രി എട്ട് മണിക്ക് വചനാമൃതം.
ഞങ്ങളുടെ കുടുംബം വളരെ ആത്മീയ സന്തോഷത്തിലാണിപ്പോൾ.
എട്ട് മുപ്പതിന് ദൈവത്തിന്റെ മകൻ.
ഇന്ന് ദുഃഖവെള്ളി.
ഒൻപത് മുപ്പതിന് ഇടയമൊഴികൾ.
ലോകരക്ഷകനായ യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ
മലങ്കര കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കാർഡിനൽ ക്ലീമിസ് മാർ ബസേലിയോസ് നൽകുന്ന ദുഃഖവെള്ളി സന്ദേശം.
തൻ്റേതല്ലാത്ത.
കുരിശിന്റെ വഴിയെ സഞ്ചരിക്കാം, ദൈവമഹത്വം പ്രാപിക്കാം.